പുതിയൊരു കമ്പനി മാർക്കറ്റിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ പുതിയൊരു പ്രൊഡക്റ്റ് ലോഞ്ച് ചെയ്യുമ്പോൾ നമുക്ക് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ നൽകാറുണ്ട്. ഇങ്ങനെ ഓഫറൊക്കെ നൽകി നമ്മളെ കസ്റ്റമറാക്കി മാറ്റും. കസ്റ്റമർ ആയി കഴിയുക നേരത്ത് പയ്യെ പയ്യെ അവർ ചാർജും കാര്യങ്ങളൊക്കെ കൂട്ടും. നമുക്ക് ഓഫർ പീരീഡിൽ നൽകിയ സേവനത്തിന് കൂടിയുള്ള ചാർജ് പിന്നീട് നമ്മുടെ കയ്യിൽ നിന്നും പല രീതിയിൽ ഈടാക്കും. ഇങ്ങനെയുള്ള പല സംഭവങ്ങളും നമ്മൾ കാണാറുണ്ട്. ഇപ്പോൾ എക്സാമ്പിൾ നോക്കിക്കഴിഞ്ഞാൽ ജിയോ വന്ന സമയത്ത് നമുക്ക് ചാർജ് വളരെ കുറവായിരുന്നു. ഫ്രീ ആയിട്ട് പല സർവീസും കാര്യങ്ങളൊക്കെ നൽകി. പിന്നീട് ഫ്രീ സർവീസ് അവർ കട്ട് ചെയ്തു. ഫ്രീ സർവീസ് കട്ട് ചെയ്തിട്ട് ചാർജ് ഈടാക്കാനായിട്ട് തുടങ്ങി. ചാർജ് പിന്നെ ഓരോ ഘട്ടത്തിലായിട്ട് കൂട്ടി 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 ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ചാർജ് താരിഫായിട്ട് ജിയോ ഉൾപ്പെടെയുള്ള ടെലികോം നെറ്റ്വർക്കുകൾ ഈടാക്കുന്നുണ്ട്. അത് ഓരോ ഘട്ടത്തിൽ അവർ കൂട്ടുന്നുണ്ട്. നമ്മൾ അവർ പറയുന്ന ചാർജ് എത്രയാണോ അത് കൊടുത്ത് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. ജിയോ മാത്രമല്ല, ജിയോ ഒരു എക്സാമ്പിളായിട്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ജിയോ പോലെ ഇഷ്ടംപോലെ കമ്പനികൾ നമുക്ക് ഇങ്ങനെ കാണാനായിട്ട് സാധിക്കും. ഒന്നും വേണ്ട, ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ ഉദാഹരണം ക്രെഡിറ്റ് കാർഡുകൾ തന്നെയാണ്. ക്രെഡിറ്റ് കാർഡുകളൊക്കെ വരുവാൻ നേരത്തെ നല്ല ഓഫേഴ്സും കാര്യങ്ങളൊക്കെ നമുക്ക് നൽകും ഓരോ വേരിയന്റുകൾ അവർ ലോഞ്ച് ചെയ്യുമ്പോഴും. പിന്നീട് പയ്യെ പയ്യെ അത് ഡിവാലുവേഷൻ സംഭവിക്കും. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ കുറേയധികം എക്സാമ്പിൾസ് കണ്ടു കഴിഞ്ഞു. മുമ്പുണ്ടായിരുന്ന ഓഫേഴ്സൊന്നും പല കാർഡിലും ഇപ്പോൾ ലഭ്യമല്ല. അവർ അതിൻ്റെ ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ റെഡ്യൂസ് ചെയ്തു. അതുപോലെ തന്നെ ചാർജുകൾ കൂടുതലായിട്ട് ഈടാക്കാനായിട്ട് തുടങ്ങി. പണ്ടൊക്കെ 2 ലക്ഷം രൂപ ആനുവലി സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ആനുവൽ ചാർജ് വേവ് ചെയ്ത് കിട്ടിയിരുന്നുവെങ്കിൽ ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ അത് 3-3.5 ലക്ഷമൊക്കെ ആക്കി ഉയർത്തിയിട്ടുണ്ട്. അത്രയും രൂപ സ്പെൻഡ് ചെയ്താൽ മാത്രമേ നമുക്ക് ആനുവൽ ചാർജ് വേവ് ചെയ്ത് കിട്ടൂ എന്നുള്ള കണ്ടീഷനിലേക്ക് പല കാർഡ് വേരിയന്റുകളും പോയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ക്രെഡിറ്റ് കാർഡുകളാണെങ്കിൽ കൂടി നമുക്ക് നമ്മൾ ആ ഒരു കാർഡ് എടുക്കുന്ന സമയത്ത് ഉള്ള ഓഫേഴ്സും കാര്യങ്ങളൊന്നും നമുക്ക് സ്ഥിരമായിട്ട് കിട്ടില്ല. നമ്മൾ മുന്നോട്ട് പോകുന്തോറും അവർ ആ ഒരു ഓഫേഴ്സും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമ്മുടെ കയ്യിൽ നിന്നും പല രീതിയിൽ ചാർജുകൾ ഈടാക്കാനായിട്ട് അവർ തുടങ്ങും. അപ്പോൾ ഓഫർ എന്ന രീതിയിൽ നമുക്ക് നൽകിയ പല സേവനങ്ങൾക്കുള്ള ചാർജ് കൂടി പിന്നീട് പല രീതിയിൽ അവർ ഈടാക്കാനായിട്ട് തുടങ്ങും. നമ്മൾ പല വീഡിയോകളിലും പറഞ്ഞിട്ടുള്ളതുപോലെ നമുക്ക് ഫ്രീ ആയിട്ടൊന്നും തന്നെ ഇവിടെ ലഭിക്കുന്നില്ല. നമുക്ക് ആരെങ്കിലും എന്തെങ്കിലും ഫ്രീ എന്ന് പറഞ്ഞ് നൽകുന്നുണ്ടെങ്കിൽ അവർ പല രീതിയിൽ നമ്മുടെ കയ്യിൽ നിന്നും അതിനുള്ളൊരു വാല്യൂ ഈടാക്കുന്നുണ്ടാകും. ഇതിപ്പോൾ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ജൂപ്പിറ്റർ മണി ന്യൂ ബാങ്ക് അക്കൗണ്ടിനെ പറ്റിയാണ് പറഞ്ഞു വരുന്നത്. നമുക്കത് ലോഞ്ച് ചെയ്ത സമയത്ത് സീറോ ബാലൻസ് അക്കൗണ്ട് ആയിരുന്നു. അത്യാവശ്യം സർവീസും കാര്യങ്ങളൊക്കെ ഫ്രീ ആയിരുന്നു. പ്രധാനമായിട്ടും അവർ ഹൈലൈറ്റ് ചെയ്ത് പറഞ്ഞിരുന്നത് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു സർവീസ് ചാർജും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ പുതിയ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടാകും. ഒക്ടോബർ 1 തൊട്ട് നമ്മൾ നമ്മളുടെ നോർമൽ സേവിങ്സ് അക്കൗണ്ടിൽ മിനിമം ബാലൻസ് കീപ്പ് ചെയ്യണം. 5000 രൂപയാണ് മിനിമം ബാലൻസ് ആയിട്ട് കീപ്പ് ചെയ്യേണ്ടത്. കീപ്പ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ മന്ത്ലി 200 രൂപ പ്ലസ് GST penalty charge ആയിട്ട് നൽകേണ്ടതായിട്ട് വരും. അപ്പോൾ ജൂപ്പിറ്റർ മണിയും വന്ന സമയത്ത് ഈ രീതിയിൽ കസ്റ്റമറിനെ കൂട്ടാനായിട്ട് സീറോ ബാലൻസ് അക്കൗണ്ട് കുറേയധികം ഓഫേഴ്സും കാര്യങ്ങളൊക്കെ നൽകി. അതിനുശേഷം അവർ കസ്റ്റമർ ബേസ് ഉണ്ടാക്കിയ ശേഷം പല പ്രൊഡക്റ്റുകൾ അവതരിപ്പിച്ചു. ക്രെഡിറ്റ് കാർഡ്, മ്യൂച്വൽ ഫണ്ട്, അങ്ങനെയുള്ള അവർക്ക് വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുന്ന പല പ്രൊഡക്റ്റുകളും ലോഞ്ച് ചെയ്തു. ഇപ്പോൾ ഫൈനലി അവർ സേവിങ്സ് അക്കൗണ്ടിൽ നിന്ന് പോലും ചാർജ് ഈടാക്കാനായിട്ട് ഈ രീതിയിൽ മിനിമം ബാലൻസ് ക്രൈറ്റീരിയ ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പല സർവീസ് ചാർജുകളും ഇതിന് മുമ്പായിട്ട് കൂട്ടിയിട്ടുണ്ട്. ഇൻക്ലൂഡിങ് ഡെബിറ്റ് കാർഡിൻ്റെ ചാർജൊക്കെ അവർ ഇതിന് മുൻപ് കൂട്ടിയിട്ടുണ്ട്. ഡെബിറ്റ് കാർഡുകൾ മുൻപ് നമുക്ക് സൗജന്യമായിരുന്നു. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഇഷ്യൂവൻസ് ചാർജ് വരുന്നത് 299 രൂപ പ്ലസ് GST ആണ്. അതുപോലെ തന്നെ കാർഡ് റീപ്ലേസ്മെന്റ് ചാർജ് വരുന്നതും 299 രൂപ പ്ലസ് GST ആണ്. പിന്നെ സെക്കൻഡ് ഇയർ തൊട്ട് കാർഡിന് ആനുവൽ ചാർജ് വരുന്നത് 300 രൂപ പ്ലസ് GST ആണ്.
പിന്നെ നമുക്ക് ഫിസിക്കൽ കാർഡ് വേണ്ട, വിർച്വൽ കാർഡ് മാത്രം മതി എന്ന് വെച്ചാൽ കൂടി വിർച്വൽ കാർഡിനും ഈ പറഞ്ഞ ചാർജ് കൊടുക്കേണ്ടതായിട്ട് വരും. ജോയിനിങ് ഫീസും അതുപോലെ തന്നെ ആനുവൽ ഫീസും ഈ പറഞ്ഞ ചാർജ് കൊടുക്കേണ്ടതായിട്ട് വരും. ഞാൻ ജൂപ്പിറ്റർ ആണെങ്കിലും ഫൈവ് മണി ആണെങ്കിലും അവർ ലോഞ്ച് ചെയ്ത സമയത്ത് എടുത്ത് ഉപയോഗിച്ചിരുന്നു, പിന്നീട് അത് ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്കിപ്പോൾ അക്കൗണ്ട് ക്ലോഷർ ചാർജ് നോക്കിക്കഴിഞ്ഞാൽ ജൂപ്പിറ്റർ മണിയുടെ കേസിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് 14 ദിവസത്തിനുള്ളിലാണ് ക്ലോസ് ചെയ്യുന്നതെങ്കിൽ ചാർജ് ഈടാക്കുകയില്ല. അതുപോലെ തന്നെ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് 180 ദിവസത്തിന് ശേഷമാണ് ക്ലോസ് ചെയ്യുന്നതെങ്കിലും ചാർജ് ഒന്നും തന്നെ കൊടുക്കേണ്ടതായിട്ടില്ല. 14 ദിവസത്തിനും 180 ദിവസത്തിനും ഇടയിലാണ് നമ്മൾ ക്ലോസ് ചെയ്യുന്നതെങ്കിൽ ചാർജ് കൊടുക്കണം. അക്കൗണ്ട് ക്ലോഷർ ചാർജ് ആയിട്ട് ഈടാക്കുക 118 രൂപ പ്ലസ് GST ആണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ജൂപ്പിറ്റർ മണി അക്കൗണ്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ മിനിമം ബാലൻസ് 5000 രൂപ കീപ്പ് ചെയ്യണം. അത് കീപ്പ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ 200 രൂപ പ്ലസ് GST penalty charge കൊടുക്കണം. അത് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നമ്മൾ പിന്നീട് ക്ലോസ് ചെയ്യാനായിട്ട് പോകുമ്പോൾ ആ ചാർജ് കൊടുത്താൽ മാത്രമേ ക്ലോസ് ചെയ്യാൻ പറ്റൂ എന്നുള്ളൊരു കണ്ടീഷനും കാര്യങ്ങളൊക്കെ അവർ കൊണ്ടുവന്നേക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഉപയോഗിക്കുന്നില്ലെങ്കിൽ ഈ പറഞ്ഞ ചാർജ് കീപ്പ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിലും അത് പ്രോപ്പറായിട്ട് ക്ലോസ് ചെയ്യുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. ഇനി ഒരു ജൂപ്പിറ്റർ മണി അക്കൗണ്ടുമായി ബന്ധപ്പെട്ട മറ്റു സർവീസ് ചാർജുകൾ നോക്കാം. ജൂപ്പിറ്റർ അക്കൗണ്ടുമായി ബന്ധപ്പെട്ട ഫീസ് ആൻഡ് ചാർജുകൾ നോക്കിക്കഴിഞ്ഞാൽ ആദ്യം വരുന്നത് മിനിമം ആവറേജ് മന്ത്ലി ബാലൻസ് ആണ്. ആദ്യം നമ്മൾ പറഞ്ഞ പോലെ 5000 രൂപയാണ് ആവറേജ് മന്ത്ലി ബാലൻസ് ആയിട്ട് കീപ്പ് ചെയ്യേണ്ടത്. ഇല്ലാന്നുണ്ടെങ്കിൽ പെർ മന്ത് 200 രൂപ പ്ലസ് GST charge കൊടുക്കേണ്ടതായിട്ട് വരും. പിന്നെ ഇൻട്രസ്റ്റ് റേറ്റ് വരുന്നത് ഈ കാണുന്നതാണ്. നമ്മൾ എത്ര രൂപയാണ് എൻഡ് ഓഫ് the day അക്കൗണ്ടിൽ ബാലൻസ് കീപ്പ് ചെയ്യുന്നത് അതിനെ ഡിപ്പെൻഡ് ചെയ്താണ് പെർസെൻറ്റേജ് ഓഫ് ഇൻട്രസ്റ്റ് വരുന്നത്. പിന്നെ നമുക്ക് ഡിജിറ്റൽ പേയ്മെൻ്റ് ആണ് ട്രാൻസാക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ ഓൺലൈൻ പേയ്മെൻറ്റ് ആണെങ്കിൽ NEFT, RTGS, UPI charge വരുന്നില്ല. അതുപോലെ തന്നെ IMPS ആണെങ്കിൽ ഓൺലൈനിൽ ചാർജ് വരുന്നുണ്ട്. ആദ്യത്തെ 5 ട്രാൻസാക്ഷൻ സൗജന്യമാണ്. ആറാമത്തെ ട്രാൻസാക്ഷൻ തൊട്ട് 1 രൂപ മുതൽ 1000 രൂപ വരെയാണെങ്കിൽ 2.5 രൂപ പ്ലസ് GSTയും, 1000 രൂപയ്ക്ക് മുകളിൽ 25,000 രൂപ വരെയാണെങ്കിൽ 5 രൂപ പെർ ട്രാൻസാക്ഷനും, 25,000 രൂപയ്ക്ക് മുകളിൽ 1 ലക്ഷം രൂപ വരെ 7 രൂപ പെർ ട്രാൻസാക്ഷനും, 1 ലക്ഷം രൂപയ്ക്ക് മുകളിൽ 2 ലക്ഷം രൂപ വരെ 15 രൂപ പെർ ട്രാൻസാക്ഷനും, 2 ലക്ഷം രൂപയ്ക്ക് മുകളിൽ 5 ലക്ഷം രൂപ വരെ 15 രൂപ പെർ ട്രാൻസാക്ഷൻ തന്നെയുമാണ് ചാർജ് ഈടാക്കുന്നത്. പിന്നെ ഡെബിറ്റ് കാർഡിന്റെ ചാർജ് മുമ്പ് പറഞ്ഞതുപോലെ തന്നെ 299 രൂപ പ്ലസ് GST ആണ്. പിന്നെ ആനുവൽ ചാർജ് സെക്കൻഡ് ഇയർ തൊട്ട് 300 രൂപ പ്ലസ് GST ആണ്. വേവ് ചെയ്യാനുള്ള ഓപ്ഷൻ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ കാർഡ് എടുത്ത് 12 മാസത്തിനുള്ളിൽ നമ്മൾ മർച്ചന്റ് സ്പെൻഡ് മിനിമം 25,000 രൂപ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആനുവൽ ചാർജ് ഒഴിവാക്കി കിട്ടും. മറ്റൊരു കണ്ടീഷൻ വരുന്നത് നമ്മൾ പ്രോ അക്കൗണ്ടാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ 6 മാസമൊക്കെ ആയിട്ട് അക്കൗണ്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നമുക്കത് വേവ് ചെയ്ത് കിട്ടും. സാലറി അക്കൗണ്ട് ആണെങ്കിലും പറഞ്ഞ രീതിയിൽ നമ്മൾ ഒരു 6 മാസം ഒക്കെ ആയിട്ട് നമ്മൾ അക്കൗണ്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ആനുവൽ ചാർജ് വേവ് ചെയ്ത് കിട്ടും. പിന്നെ ഫെഡറൽ ബാങ്കിൻ്റെ ATM വഴിയാണെങ്കിൽ നമുക്ക് അൺലിമിറ്റഡ് ട്രാൻസാക്ഷൻ ആണ് വരുന്നത്. അതർ ബാങ്കിൻ്റെ ATM ആണെങ്കിൽ ഒക്ടോബർ 1 മുതൽ തന്നെ ചാർജ് ആപ്ലിക്കബിൾ ആണ്. ബേസിക് അതുപോലെ തന്നെ പ്രോ അക്കൗണ്ട് ആണെങ്കിൽ മെട്രോ ഏരിയയിൽ ഒരു മാസം 3 ട്രാൻസാക്ഷനും നോൺ മെട്രോ ഏരിയ ആണെങ്കിൽ 5 ട്രാൻസാക്ഷനും സൗജന്യമാണ്. സാലറി അക്കൗണ്ട് ഹോൾഡേഴ്സ് ആണെങ്കിൽ നമുക്ക് അതർ ബാങ്കിൻ്റെ ATMൽ 10 ട്രാൻസാക്ഷൻ ഒരു മാസം സൗജന്യമാണ്. നമ്മൾ ഈ ഒരു ഫ്രീ ലിമിറ്റ് എക്സീഡ് ആയി കഴിഞ്ഞാൽ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണെങ്കിൽ 21 രൂപ പ്ലസ് GST, non financial transaction ആണെങ്കിൽ 11 രൂപ പ്ലസ് GSTയും ചാർജ് ഈടാക്കും. പിന്നെ outside India cash withdrawal charge നോക്കിക്കഴിഞ്ഞാൽ പെർ വിഡ്രോവലിന് 200 രൂപ പ്ലസ് GST, അതിൽ കൂടാതെ തന്നെ ഫോറക്സ് ചാർജ് ആയിട്ട് 3.5% പ്ലസ് GSTയും ഈടാക്കും. പിന്നെ outside India non financial transaction ആണെങ്കിൽ പെർ എൻക്വയറിക്ക് 25 രൂപ പ്ലസ് GST ഈടാക്കും. പിന്നെ ഫോറക്സ് ചാർജ് നോക്കിക്കഴിഞ്ഞാൽ നോർമൽ ബേസിക് അക്കൗണ്ട് ആണെങ്കിൽ 3.5% പ്ലസ് GST applicable ആണ്. പിന്നെ ഇപ്പോൾ പ്രോ അക്കൗണ്ട് ആണെങ്കിൽ 25,000 രൂപ വരെ ഒരു മാസം സൗജന്യമാണ്. അപ്പോൾ സാലറി അക്കൗണ്ട് ആണെങ്കിൽ ഒരു മാസം 1 ലക്ഷം രൂപ വരെയുള്ള ഫോറക്സ് ട്രാൻസാക്ഷൻ ആണെങ്കിൽ നമുക്ക് ഫോറക്സ് ചാർജ് വേവ് ചെയ്ത് കിട്ടും. അത് കഴിഞ്ഞാൽ 3.5% പ്ലസ് GST ഈടാക്കും. പിന്നെ അക്കൗണ്ടിൽ ഫണ്ടില്ലാത്തത് മൂലം ട്രാൻസാക്ഷൻ ഡിക്ലൈൻ ചാർജ് വരുന്നത് നോക്കിക്കഴിഞ്ഞാൽ ആദ്യത്തെ 2 ട്രാൻസാക്ഷൻ ഒരു മാസത്തിലെ ചാർജ് ഈടാക്കുകയില്ല. അക്കൗണ്ടിൽ ഫണ്ടില്ലാത്തത് മൂലം ട്രാൻസാക്ഷൻ ഫെയിൽ ആകുന്ന സിറ്റുവേഷൻ ഒരു മാസം മൂന്നാമത്തേത് തൊട്ട് പെർ ഇൻസ്റ്റൻസിന് 25 രൂപ പ്ലസ് GST ഈടാക്കും. അതിപ്പോൾ വിദേശ ട്രാൻസാക്ഷൻ, ഇന്റർനാഷണൽ ട്രാൻസാക്ഷൻ ആണെങ്കിൽ 25 രൂപയ്ക്ക് പകരം 100 രൂപ പ്ലസ് GST ഈടാക്കും. പിന്നെ ചെക്ക് ബുക്കിന്റെ ചാർജ് നോക്കിക്കഴിഞ്ഞാൽ ഫസ്റ്റ് ചെക്ക് ബുക്ക് സൗജന്യമാണ്, 5 ലീവ്സ് ഉണ്ടാകും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എക്സ്ട്രാ ചെക്ക് ബുക്കിന് 100 രൂപ പ്ലസ് GST ഈടാക്കും. 100 രൂപ ഈടാക്കുന്നത് 5 ലീവ്സിനാണ്. ഒരു ചെക്ക് ബുക്കിൽ 5 ലീവ്സ് ആയിരിക്കും ഉണ്ടാക്കുക. ഫുൾ KYC കസ്റ്റമേഴ്സിന് മാത്രമായിരുന്നു ഈ ഒരു സൗകര്യം ലഭ്യമായിട്ടുള്ളത്. പിന്നെ DD charge നോക്കിക്കഴിഞ്ഞാൽ വർഷത്തിൽ ഒരു തവണ നമുക്ക് സൗജന്യമാണ്. അത് കഴിഞ്ഞാൽ ഈടാക്കുന്ന ചാർജ് ഈ കാണുന്നതാണ്. പിന്നെ എഗെയിൻസ്റ്റ് ക്യാഷ്, അതുപോലെ തന്നെ ബാങ്ക് അക്കൗണ്ട് ഡെബിറ്റ്, അപ്പോൾ രണ്ട് രീതിയിലും ഈടാക്കുന്ന ചാർജ് ഈ കാണുന്നതാണ്. പിന്നെ NEFT RTGS transfer നോക്കിക്കഴിഞ്ഞാൽ ബ്രാഞ്ച് വഴിയുള്ളത് ഒരു വർഷത്തിൽ 5 ട്രാൻസാക്ഷന് ചാർജ് ഈടാക്കുകയില്ല. 5 ട്രാൻസാക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ RTGS ആണെങ്കിൽ നമുക്ക് 2 ലക്ഷം രൂപ മുതൽ 5 ലക്ഷം രൂപ വരെ 20 രൂപ പ്ലസ് GSTയും 5 ലക്ഷം രൂപയ്ക്ക് മുകളിൽ 45 രൂപ പ്ലസ് GSTയും ചാർജ് ഈടാക്കും. പിന്നെ ബ്രാഞ്ച് വഴിയുള്ള NEFT transaction ആണെങ്കിൽ 10,000 രൂപ വരെ 2 രൂപ പെർ ട്രാൻസാക്ഷനും 10,000 രൂപയ്ക്ക് മുകളിൽ 1 ലക്ഷം രൂപ വരെ 4 രൂപ പെർ ട്രാൻസാക്ഷനും 1 ലക്ഷം രൂപയ്ക്ക് മുകളിൽ 2 ലക്ഷം രൂപ വരെ 14 രൂപ പെർ ട്രാൻസാക്ഷനും ഇനിയിപ്പോൾ 2 ലക്ഷം രൂപയ്ക്ക് മുകളിലാണെങ്കിൽ 20 രൂപ പെർ ട്രാൻസാക്ഷനും ചാർജ് ഈടാക്കും. പിന്നെ ബ്രാഞ്ച് വഴിയുള്ള സേവനങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ 5 വിസിറ്റ് ഒരു വർഷം നമുക്ക് സൗജന്യമാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെർ വിസിറ്റിന് 100 രൂപ പ്ലസ് GST ഈടാക്കും. ലഭിക്കുന്ന സേവനങ്ങൾ address confirmation, photo attestation, balance confirmation, signature verification, cheque book request, പിന്നെ ഇലക്ട്രോണിക് ക്ലിയറിംഗ് സർവീസസ്, പിന്നെ DD cancellation, പിന്നെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമുക്ക് ബ്രാഞ്ചിൽ പോകാം. ഒരു വർഷം 5 വിസിറ്റ് സൗജന്യമാണ്. അത് കഴിഞ്ഞാൽ ഈ ചാർജ് ഈടാക്കും. പിന്നെ നമ്മളൊരു ഓട്ടോമാറ്റിക് ഫണ്ട് പോകത്തക്ക രീതിയിൽ സ്റ്റാൻഡിങ് ഇൻസ്ട്രക്ഷൻ ഒക്കെ സെറ്റ് ചെയ്തു, മ്യൂച്വൽ ഫണ്ടിനാകട്ടെ അല്ലെങ്കിൽ എന്തെങ്കിലും RDക്കൊക്കെ ആകട്ടെ, അത് ഫെയിൽ ആയി കഴിഞ്ഞാൽ പെർ ഇൻസ്റ്റൻസിന് 100 രൂപ പ്ലസ് GST ഈടാക്കും. പിന്നെ ECS അല്ലെങ്കിൽ NACH debit failure charge വരുന്നത് ഫസ്റ്റ് റിട്ടേൺ 250 രൂപ പ്ലസ് GST, രണ്ടാമത്തെ റിട്ടേണോട് 500 രൂപ പ്ലസ് GST ഈടാക്കും. പിന്നെ അക്കൗണ്ട് ക്ലോഷർ ചാർജ് നമ്മൾ മുൻപ് കണ്ടത് തന്നെയാണ്. നിങ്ങൾ ജൂപ്പിറ്റർ മണി അക്കൗണ്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ജൂപ്പിറ്റർ മണി അക്കൗണ്ട് എടുത്തിട്ട് ഇപ്പോൾ ക്ലോസ് ചെയ്തുവെങ്കിൽ അങ്ങനെ ക്ലോസ് ചെയ്തവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.